കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ആ സുവർണ വർഷങ്ങൾ തിരിച്ചു വരികയാണ്. നമസ്കാരം. കഴിഞ്ഞ യു ഡി എഫിന്റെ ഭരണകാലത്ത് നാനൂറ് ദിവസം കൊണ്ട് നൂറ് പാലങ്ങൾ, നൂറ് മേജർ പാലങ്ങൾ പണിയുമെന്നായിരുന്നു യു ഡി എഫിന്റെ വാഗ്ദാനം. ആ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നാനൂറ് ദിവസം കൊണ്ട് യു ഡി എഫ് പറഞ്ഞ നൂറ് പാലങ്ങൾ, നൂറല്ല നൂറ്റിയൊന്ന് പാലങ്ങൾ നമ്മൾ എണ്ണിപ്പറയുകയാണ്. യു ഡി എഫ് ഭരണകാലത്ത് നാനൂറ് ദിവസം കൊണ്ട് യു ഡി എഫ് പണിത് തീർക്കാം എന്ന് പറഞ്ഞ നൂറ് പാലങ്ങളിൽ നൂറ്റിയൊന്ന് പാലങ്ങൾ നാനൂറ് ദിവസങ്ങൾ കൊണ്ട് പണി തീർത്തു. അത് നമ്മളൊന്ന് എണ്ണി പറയുകയാണ്. ഒന്നാമത് മുളയം പാലം, രണ്ട് പത്താങ്കല്ല് പാലം, മൂന്ന് കുണ്ടമൺകടവ് പാലം, നാല് വെള്ളനാട് പാലം, അഞ്ച് അണിയിൽക്കടവ് ആര്യനാട് പാലം, ആറ് കുരികുഴി പാലം, ഏഴ് മൂന്ന് മു ഏഴ് മൂന്നറ്റുമുക്ക് പാലം, എട്ട് പൂന്തലത്തനം പാലം, ഒൻപത് കണ്ടച്ചിറ പാലം, പത്ത് യക്ഷിക്കുഴി പാലം, പതിനൊന്ന് പെങ്ങട്ടുകടവ് പാലം, പന്ത്രണ്ട് തൈക്കാട്ടുശ്ശേരി പാലം, പതിമൂന്ന് കുമാരകൊടി പാലം, പതിനാല് ചെമ്പിലാവ് പാലം, പതിനഞ്ച് വട്ടമൂട് പാലം, പതിനാറ് തറപ്പേൽക്കടവ് പാലം, പതിനേഴ് മുത്തേടത്തിരി പാലം, പതിനെട്ട് കരിമ്പൻ പാലം, പത്തൊൻപത് പെരുമ്പൻകുത്ത പാലം, ഇരുപത് കല്ലാർകുട്ടി പാലം, ഇരുപത്തിയൊന്ന് മൂന്നാർ ടൗൺ പാലം, ഇരുപത്തിരണ്ട് മാരിക പാലം, ഇരുപത്തിമൂന്ന് സുമതിക്കടവ് പാലം, ഇരുപത്തിനാല് പ്ലാക്കോട്ടം കടവ് പാലം, ഇരുപത്തിയഞ്ച് മേത്തനം പാലം, ഇരുപത്തി ആറ് കോടനാട് പാലം, ഇരുപത്തിയേഴ് മറ്റത്താൻ കടവ് പാലം, ഇരുപത്തിയെട്ട് എലുക്കര ഉളിയന്നൂർ പാലം, ഇരുപത്തൊൻപത് കുഴുപുള്ളി പാലം, മുപ്പത് കരുത്തോല പാലം, മുപ്പത്തിയൊന്ന് വടയിൽ തോട് പാലം, മുപ്പത്തിരണ്ട് വെളിയത്താംപറമ്പ് പാലം, മുപ്പത്തിമൂന്ന് പുഞ്ചയിൽ തോട് പാലം, മുപ്പത്തിനാല് അണിയിൽത്തോട് പാലം, മുപ്പത്തിയഞ്ച് ആലുവ ശിവരാത്രി മണപ്പുറം നടപ്പാലം, മുപ്പത്തിയാറ് തളിക്കടവ് പാലം, മുപ്പത്തിയേഴ് കോരൻകടവ് പാലം, മുപ്പത്തിയെട്ട് ഇഞ്ചിയൂർ പാലം, മുപ്പത്തൊമ്പത് ആല ഗോതുരുത്ത് പാലം, നാൽപ്പത് കണ്ണാറ പാരൽ പാലം, നാൽപ്പത്തിയൊന്ന് തൊട്ടുമുഖം പാലം, നാൽപ്പത്തിരണ്ട് ആഞ്ഞിലിക്കടവ് പാലം, നാൽപ്പത്തിമൂന്ന് നൂറടി പാലം, നാൽപ്പത്തിനാല് ആത്താനക്കടവ് പാലം, നാൽപ്പത്തിയഞ്ച് ചിറപ്പാലം, നാൽപ്പത്തിയാറ് മേലാറ്റൂർ മുടിക്കോട് പാലം, നാൽപ്പത്തിയേഴ് തലപ്പൂക്കടവ് പാലം, നാൽപ്പത്തിയെട്ട് തയ്യിൽക്കടവ് പാലം, നാൽപ്പത്തൊമ്പത് താളിയംകുണ്ട് പാലം, അൻപത് ഉമ്മിണിക്കടവ് പാലം.
അൻപത്തിയൊന്ന് വടപുരം പാലം, അൻപത്തിരണ്ട് വള്ളിപ്പാട് പാലം, അൻപത്തിമൂന്ന് കാരിയാട്ടുകടവ് പാലം, അൻപത്തിനാല് പുള്ളിക്കടവ് പാലം, അൻപത്തിയഞ്ച് മാതപ്പുഴ പാലം, അൻപത്തിയാറ് ചീർപ്പുങ്ങൽ തോട് പാലം, അൻപത്തിയേഴ് മുടിക്കൽ പാലം, അൻപത്തിയെട്ട് മായോട്ടുകടവ് പാലം, അൻപത്തൊമ്പത് കണ്ടപ്പൻചാൽ പാലം, അറുപത് മുക്കംകടവ് പാലം, അറുപത്തൊന്ന് മേലേക്കുരുടൻ കടവ് പാലം, അറുപത്തിരണ്ട് തുഷാരഗിരി പാലം, അറുപത്തിമൂന്ന് അരയിടത്ത് പാലം, അറുപത്തിനാല് കോതി പള്ളിക്കണ്ടി പാലം, അറുപത്തിയഞ്ച് കൊയിലേരിപ്പാലം, അറുപത്തിയാറ് ചെക്കോടിപ്പാലം, അറുപത്തിയേഴ് കോട്ടൂർ പാലം, അറുപത്തിയെട്ട് വെള്ളമുണ്ട കക്കടവ് പാലം, അറുപത്തൊൻപത് കുറ്റിയേരിക്കടവ് പാലം, എഴുപത് പുല്ലുപ്പിക്കടവ് പാലം, എഴുപത്തിയൊന്ന് മണ്ണച്ചേരി പാലം, എഴുപത്തിരണ്ട് മണിയൻകൊല്ലി പാലം, എഴുപത്തിമൂന്ന് കൊല്ലടപ്പാലം, എഴുപത്തിനാല് ഹോണി ബാഗലു പാലം, എഴുപത്തിയഞ്ച് ആത്തനാടി പാലം, എഴുപത്തിയാറ് ചാലകര പാലം, എഴുപത്തിയേഴ് കള്ളർ പാലം, എഴുപത്തിയെട്ട് പതാകോട് പാലം, എഴുപത്തി ഒമ്പത് അരമങ്ങനം പാലം, എൺപത് ആയമ്പാറ പാലം, എൺപത്തൊന്ന് മൂന്നാർ എസ്റ്റേറ്റ് പാലം, എൺപത്തിരണ്ട് മൊയ്തു പാലം, എൺപത്തിമൂന്ന് Munnar K S R T C പാലം, എൺപത്തിനാല് കൊല്ലം ഇരുമ്പ് സമാന്തര പാലം, എൺപത്തിയഞ്ച് കഴക്കൂട്ടം മേൽപ്പാലം, എൺപത്തിയാറ് മണ്ണാർക്കാട് പാലം, എൺപത്തിയേഴ് കൊരപ്പുഴ പാലം, എൺപത്തിയെട്ട് പുറക്കട്ടിരി പാലം, എൺപത്തൊമ്പത് തകരപ്പറമ്പ് പാലം, തൊണ്ണൂറ് കുമാരനെല്ലൂർ പാലം, തൊണ്ണൂറ്റി ഒന്ന് ആളൂർമാള പാലം, തൊണ്ണൂറ്റി രണ്ട് ഡിവൈൻ നഗർ പാലം, തൊണ്ണൂറ്റി മൂന്ന് കുഞ്ഞിപ്പള്ളി പാലം, തൊണ്ണൂറ്റിനാല് അങ്ങാടിപ്പുറം പാലം, തൊണ്ണൂറ്റി അഞ്ച് പെരിയാറിന് കുറുകെ രണ്ട് പാലങ്ങൾ, തൊണ്ണൂറ്റിയാറ് അങ്ങാടിപ്പുറം പാലം, തൊണ്ണൂറ്റിയേഴ് ചാലിയങ്കോട് പാലം, തൊണ്ണൂറ്റിയെട്ട് ചിത്താരി പാലം, തൊണ്ണൂറ്റി ഒൻപത് പുത്തൻവീട്ടിൽപ്പടി പാലം, നൂറ് പന്നിക്കുഴിത്തോട് പാലം, നൂറ്റി ഒന്ന് മെത്രിക്കടവ് പാലം. ഇതാണ് യു ഡി എഫിന്റെ സുവർണമായ അഞ്ച് വർഷത്തെ നൂറ്റിയൊന്ന് പാലങ്ങൾ. എൽ ഡി എഫ് പണിത, ക്ഷമിക്കണം, എൽ ഡി എഫ് പണിത അല്ല, കേന്ദ്ര സർക്കാർ പണിത പാലത്തിനെ അടിച്ചു മാറ്റി മരുമോൻ സ്വന്തം പേരിലേക്ക് ആക്കി മാറ്റിയ ഒരു ഹൈവേ തകർന്നടിഞ്ഞു. ആ ഹൈവേ വഴി രണ്ട് മിനിറ്റത്തെ വീഡിയോ പകർത്തുന്നതിന് വേണ്ടിയിട്ട് ഡ്രോൺ പറത്തിയ വകയിൽ മുപ്പതിലധികം ലക്ഷം രൂപയാണ് ചെലവായത്. ഇതുപോലെ ഇടതുപക്ഷ സർക്കാർ പണിത ഏതെങ്കിലും കാര്യങ്ങൾ ഇതുപോലെ എണ്ണിപ്പറയാൻ നിങ്ങൾക്കുണ്ടാവുമോ?
ഇടതുപക്ഷ സർക്കാർ ഒന്ന് എന്ന് പറഞ്ഞ് തുടങ്ങിയ ഏറ്റവും ആദ്യത്തെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ തൊട്ട് തുടങ്ങിയ ഏതെങ്കിലും ഒരൊറ്റ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ഇടാം. അതായത് പിണറായി സർക്കാർ കഴിഞ്ഞ ഒൻപത് കൊല്ലം കൊണ്ട് വികസിപ്പിച്ചെടുത്ത ഒന്നേ എന്നും പറഞ്ഞ് തുടങ്ങിയ ഏതെങ്കിലും ഒരു ഒറ്റ വികസനം. ഉമ്മൻചാണ്ടി മെട്രോ കൊണ്ടുവന്നു, അതുപോലെ പിണറായി വിജയൻ കൊണ്ടുവന്ന ഏതെങ്കിലും ഒരൊറ്റ പദ്ധതി പറയാനാ ഒരൊറ്റ പദ്ധതി, അധികം ഒന്നും വേണ്ട, ഒരെണ്ണം. പിണറായി വിജയൻ ഒന്ന് ഒന്നേം തുടങ്ങിയ ഏതെങ്കിലും ഒരൊറ്റ പദ്ധതി. പ്രിയപ്പെട്ടവരെ, യു ഡി എഫ് കൊണ്ടുവന്ന ഈ വികസന പ്രവർത്തനങ്ങളുടെ മാതൃക ഇനിയും തുടരാൻ പോവുകയാണ്. ഉമ്മൻചാണ്ടിയുടെ സുവർണ വർഷങ്ങൾ, ഉമ്മൻചാണ്ടി മരിച്ചു പോയെങ്കിൽ പോലും ഇനിയും തുടരാൻ പോവുകയാണ്. ഉമ്മൻചാണ്ടിയുടെ ആ ഭരണ നേട്ടങ്ങൾ, ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന ഭരണ നേട്ടങ്ങൾ, കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളും യു ഡി എഫിന്റെ ഭരണകാലത്ത് കൊണ്ടുവന്നതാണ്. കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളും അതിൽ അവകാശവാദം ഉന്നയിക്കാൻ സി പി എമ്മിനോ ഇടതുപക്ഷ സർക്കാരിനെ കൊണ്ടോ ആകത്തില്ല. കാരണം അവർ അതിനകത്തൊരു ചെറിയ കല്ല് പോലും എടുത്തു വെച്ചിട്ടില്ല. കോൺഗ്രസും യു ഡി എഫും കൊണ്ടുവന്ന ഭരണ നേട്ടങ്ങളുടെ പിതൃത്വം ഏറ്റെടുക്കൽ മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ, പിണറായി വിജയൻ സർക്കാർ ചെയ്തിട്ടുള്ളൂ. ഏതെങ്കിലും ഒരു ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ കൊണ്ടുവന്ന എന്ത് നാട്ടുകാർക്ക്, ജനങ്ങൾക്ക് ഗുണമുണ്ടായിരിക്കുന്ന എന്ത് വികസന പ്രവർത്തനങ്ങളാണുള്ളത്? കുറേയധികം വെട്ടിപ്പും തട്ടിപ്പുകളും നടത്തി അമ്മായിപ്പനും മരുമോനും മകളും കൂടി കൂടി ഈ കേരളത്തെ വിറ്റു തോലച്ചു. ഈ കേരളത്തിൽ ഇവർ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ, ഈ കേരളത്തിൽ ഇവർ കാട്ടിക്കൂട്ടിയ അഴിമതികൾ, ഇതൊക്കെയാണ് കേരളത്തിൽ മിച്ചമുള്ളത്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ആ സുവർണ വർഷങ്ങൾ തിരിച്ചു വരികയാണ്. ഈ ഇടതുപക്ഷ സർക്കാരിന്റെ ഈ കോപ്രായങ്ങളൊക്കെ അവസാനിക്കാൻ സമയമായി. കോൺഗ്രസ് നാനൂറ് ദിവസം കൊണ്ട് പണിയുമെന്ന് പറഞ്ഞ നൂറ് പാലത്തിൽ നൂറ്റി ഒന്ന് പാലങ്ങളാണ് പണി തീർത്തത്. ഇടതുപക്ഷ സർക്കാർ പണിതെല്ലാം ഇടിഞ്ഞു വീണിട്ടുണ്ട്, പണിതെല്ലാം തകർന്നു വീണിട്ടുണ്ട്. അവർ ഉണ്ടാക്കിയ കുഴികളിലെല്ലാം വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസിന്റെ ആ സുവർണ വർഷങ്ങൾ വരാൻ പോവുകയാണ്. അതിനായി നമുക്ക് കാത്തിരിക്കാം. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Thank you.